തലശ്ശേരിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സ്ത്രീയുടെ ചെവിയിൽ പാമ്പ് കയറിയെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന വീഡിയോ വ്യാജം. തലശ്ശേരി കോഓപ്പറേറ്റീവ് ആശുപത്രിക്ക് സമീപമുള്ള വീട്ടിലെ യുവതിയുടെ ചെവിയിൽ പാമ്പ് കയറിയെന്ന കുറിപ്പുമായി കഴിഞ്ഞ ദിവസം മുതലാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും മറ്റും വീഡിയോ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ വീഡിയോ തങ്ങൾ കണ്ടിരുന്നുവെങ്കിലും ആശുപത്രിയിലോ സമീപത്തോ ഇത്തരമൊരു സംഭവം നടന്നിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസങ്ങളായി നിരവധി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും മറ്റും ഈ ദൃശ്യം വൈറലായിരിക്കുകയാണ്. യുവതിയുടെ ചെവിയിൽ നിന്നും പാമ്പിനെ പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നതാണ് വീഡിയോ ദൃശ്യത്തിലുള്ളത്. സ്ഥലവും തീയതിയും വീട്ടുപേരും സമയവും ഉൾപ്പെടെയുള്ള കുറിപ്പ് സഹിതമാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഒപ്പം വനംവകുപ്പിന്റെയും ഫയർഫോഴ്സിന്റെയും എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളും കുറിപ്പിലുണ്ട്. എന്നാൽ ഇത് വ്യാജ വീഡിയോ ആണെന്നും ഒരിക്കലും ഇത്രയും വലിപ്പമുള്ള പാമ്പിന് മനുഷ്യന്റെ ചെവിയിൽ കടന്നുകൂടാൻ സാധിക്കില്ലെന്നും സ്നേക് റെസ്ക്യൂവറും സർപ്പ വാളണ്ടിയറുമായ ബിജിലേഷ് കോടിയേരി പറഞ്ഞു. വീഡിയോ വ്യാജമാണെന്ന് ഫയർഫോഴ്സും പോലീസും പറഞ്ഞു. ഇതേ സ്ത്രീയെ ഉപയോഗിച്ച് നിർമ്മിച്ച സമാന രീതിയിലുള്ള മറ്റൊരു വീഡിയോയും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ചെവിയിൽ പാമ്പിന്റെ വാൽഭാഗം കുടുങ്ങിയതായാണ് കാണിക്കുന്നത്. കേരളത്തിന് പുറത്തെവിടെയോ റീൽസിനായി ചിത്രീകരിച്ച വീഡിയോ എഡിറ്റ് ചെയ്താണ് നിലവിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളിൽ ഭയപ്പാടുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുകയാണ്.